മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam ഇരുപത്തിയേഴാമത്തെ ദശകത്തിൽ ഒമ്പതും പത്തും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒൻപതാമത്തെ ശ്ലോകം. ഉദ്ദാമഭ്രമണജവനമദ്ഗിരീന്ദ്രന്യസ്തൈകസ്ഥിരതരഹസ്തപങ്കജം ത്വം അഭ്രാന്തേ വിധിഗിരിശാദയ പ്രമോദാദുൽഭ്രാന്താ നുനൂരുപാത്തപുഷ്പവർഷാഃ. പാലാഴി മഥനം തുടങ്ങി. ദൈത്യന്മാരും അസുരന്മാരും ദേവന്മാരും കൂടിയിട്ട് ദേവന്മാരും അസുരന്മാരും കൂടി ഓരോ ഭാഗത്തായിട്ട് പിടിച്ച് പാലാഴി കടയാൻ തുടങ്ങി. അതിൻ്റെ ഇടയിൽ മന്ദരപർവ്വതം മന്ദരപർവ്വതം താഴത്ത് വീണു. അത് വീണത് കഴിഞ്ഞ് ഭഗവാൻ തന്നെ ആമയുടെ പുറത്ത് കയറ്റിയിട്ട് അത് പൊക്കിക്കൊണ്ടുവന്നു. പൊക്കിക്കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ദേവന്മാരും അസുരന്മാരും വീണ്ടും മഥനം തുടങ്ങി എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ തന്നെ രണ്ട് കൂട്ടരിലും ആവേശിച്ചിട്ട് സ്വയം ആവേശിച്ച് ദേവന്മാരിലും അസുരന്മാരിലും വാസുകിയിലും സ്വയം ആവേശിച്ച അവരവരുടെ അവരുടെ ക്ഷീണമൊക്കെ ഒന്ന് തീർത്തു. വൈവശ്യം പരിശമയൻ, അവരുടെ വൈവശ്യം വിവശത ഒക്കെ ഇല്ലാണ്ടാക്കി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ശക്തമായിട്ട് വീണ്ടും കടഞ്ഞു തുടങ്ങി രണ്ടു കൂട്ടരും. അതിൻ്റെ ശേഷം പറയാണ്, ഉദ്ദാമ ഭ്രമണ ജവോന്നമത് ഗിരീന്ദ്രന്യസ്തൈക സ്ഥിരതരഹസ്തപങ്കജം ത്വാം. പിന്നെയും ഈ പർവ്വതം കട അതിശക്തമായിട്ടാണ് രണ്ടു കൂട്ടരും കടയണത്. അത് ഭഗവാൻ ആമയുടെ പുറത്ത് അതിനെ ആമയായിട്ട് അതിൻ്റെ പുറത്ത് ഈ ഇത് താണാണ്ട് നോക്കണുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നീടും ഉദ്ദാമ ഭ്രമണം, അതിശക്തമായിട്ടുള്ള ഈ ഭ്രമണം, മന്ദരപർവ്വതം കിടന്ന് നല്ലവണ്ണം തിരിയാണ്. ശക്തി ദേവന്മാർക്കും അസുരന്മാർക്കും ഒക്കെ ശക്തി പറഞ്ഞിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട് ഭഗവാൻ. വാസുകിക്കും ശക്തി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൂന്ന് കൂട്ടരും ശക്തി ഉള്ളവരായിട്ട് തീർന്നപ്പോൾ നല്ല ശക്തിയായിട്ടുള്ള ആ ഭ്രമണം മന്ദരപർവ്വതത്തിന് നല്ലപോലെ ഭ്രമണം ഉണ്ടായി തുടങ്ങി. അതിങ്ങനെ അതിശക്തമായിട്ട് ചുറ്റിത്തിരിയാൻ തുടങ്ങി എന്നാണ്. ആ കടകോല് അങ്ങനെയാണല്ലോ. അപ്പൊ അങ്ങനെ ആ ഉദ്ദാമമായിട്ടുള്ള അതിശക്തമായിട്ടുള്ള ആ ഭ്രമണം, ആ കടകോലിൻ്റെ ചുറ്റല്, അതുകൊണ്ട് അതിൻ്റെ ജപം വേഗത, ആ ഭ്രമണത്തിൻ്റെ ജപം വേഗത, ആ ഉദ്ദാമ ഭ്രമണ ജപം, അതുകൊണ്ട് ഉന്നമത് ഗിരീന്ദ്രം. അപ്പൊ പർവ്വതം ആദ്യം പൊങ്ങി തുടങ്ങി. കടകോല് അങ്ങനെ നമ്മൾ ഈ കടയണ സമയത്ത് അതിങ്ങനെ ഇടയ്ക്കൊന്ന് പൊങ്ങും. അപ്പൊ അങ്ങനെയാണ് സ്വതേ പതിവ്. അപ്പൊ അങ്ങനെ ആ നമ്മൾ വെള്ള തൈരിൻ്റെ ഉള്ളിൽ തന്നെ അത് പാലിൻ്റെ ഉള്ളിൽ തന്നെ അതങ്ങോട്ട് നിന്നോളണമെന്നില്ല, അതൊന്ന് കുറേശ്ശെ പൊങ്ങിന്ന് വരും ഇടയ്ക്ക്. അപ്പോൾ അങ്ങനെ ഈ മന്ദരപർവ്വതം പൊങ്ങാൻ തുടങ്ങിയപ്പോൾ ഇവരിങ്ങനെ കടയുന്ന സമയത്ത് രണ്ടു കൂട്ടരും കൂടി കടയുന്നതായിട്ടുള്ള സമയത്ത് ആ ശക്തി കടയുന്നതിൻ്റെ ശക്തി കൊണ്ട്, ആ ഭ്രമണത്തിൻ്റെ ജപം വേഗത കൊണ്ട് ആ മന്ദരപർവ്വതം ഒന്ന് പൊങ്ങാൻ തുടങ്ങി എന്നാണ്. താഴാൻ നിവൃത്തിയില്ല. എന്താന്ന് വെച്ചാൽ അവിടെ ഭഗവാൻ പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ ആമയായിട്ട് അതിനെ തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. അപ്പൊ പൊങ്ങാനേ നിവൃത്തിയുള്ളൂ. അപ്പൊ അങ്ങനെ പൊങ്ങുന്നതായിട്ടുള്ള അവസരത്തിൽ ആ ആമയുടെ ഗിരീന്ദ്ര ആ ഗിരീന്ദ്രൻ പർവ്വതം മന്ദ മന്ദരപർവ്വതം, ആ മന്ദരപർവ്വതം അങ്ങോട്ട് പൊങ്ങാൻ തുടങ്ങിയപ്പോൾ ഇവരുടെ ശക്തമായിട്ടുള്ള കടച്ചിൽ കൊണ്ട് മന്ദര പർവ്വതം പൊങ്ങാൻ തുടങ്ങിയപ്പോൾ ന്യസ്തൈക സ്ഥിരതരം, ന്യസ്തമായിട്ടുള്ള, അപ്പൊ ആ മന്ദരപർവ്വതത്തിന്റെ തലയ്ക്കല് ആ ഒരു കൈ അങ്ങോട്ട് വെച്ചു ഭഗവാൻ. ന്യസ്ത ന്യസ്തമായ വയ്ക്കപ്പെട്ടതായ ഏകം ഒരു സ്ഥിരതരം ഉറപ്പിച്ചങ്ങോട്ട് വെച്ചു, അത് പൊങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പൊങ്ങിപ്പോയാൽ ഈ പാലാഴിയിൽ നിന്നത് പൊങ്ങിപ്പോയാൽ പിന്നെ കടന്നിട്ട് കിട്ടില്ലല്ലോ, കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ അവിടുന്ന് പൊങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ തലയ്ക്കല് ഭഗവാൻ സ്വയം കൈ കൊണ്ടൊന്ന് പിടിച്ചു എന്നാണ്. ന്യസ്തൈക സ്ഥിരതരം, അത് ആ കൈ അങ്ങോട്ട് ഉറപ്പിച്ച് പിടിച്ചു, അതിൽ കൂടെ പൊങ്ങി പോവരുത് എന്ന് വിചാരിച്ചിട്ട് ഈ കൈ ഭഗവാന്റെ കൈ കൊണ്ട് ഈ മന്ദരപർവ്വതത്തിന്റെ മുകളിലൊന്ന് അമർത്തി പിടിച്ചു എന്നാണ്. ന്യസ്തമായ ഏക വയ്ക്കപ്പെട്ടതായ ഏകം ഒരു സ്ഥിരതര ഹസ്തം, സ്ഥി അത്യന്തം സ്ഥിരമായിട്ടുള്ള ഹസ്തം, ആ ഹസ് കയ്യ്, ഭഗവാന്റെ കയ്യ്. ഹസ്തൈക ന്യസ്തൈക സ്ഥിരതര ഹസ്തപങ്കജം, ഹസ്തമാകുന്ന താമര താമര പോലെയുള്ളതായിട്ടുള്ള ആ കയ്യ്, അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാനെ കൈകളോട് കൈയോട് കൂടിയ ഭഗവാനെ ത്വാം, അങ്ങനെയുള്ള ഭഗവാനെ അഭ്രാന്തേ, അഭ്രാന്തത്തിൽ മേഘങ്ങളുടെ, അഭ്രം എന്ന് വെച്ചാൽ മേഘം, ആ മേഘങ്ങളുടെ ഉള്ളിൽ നിന്ന്, ആ അത് ഉയരത്തിൽ നിന്നുകൊണ്ട് ആകാശത്തിൽ ആ ഭ്രേമ മേഘപടലത്തിൽ നിന്നുകൊണ്ട് അഭ്രാന്തേ മേഘത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് വിധി ഗിരിശാദയ, വിധി ഗിരിശൻ തുടങ്ങിയതായ, വിധി ബ്രഹ്മാവ് ഗിരിശൻ പരമശിവൻ, വിധി ബ്രഹ്മാവ് പരമശിവൻ തുടങ്ങിയതായിട്ടുള്ള വിധി ഗിരിശാദയ ആദികളായിട്ടുള്ള പ്രമുഖരായിട്ട് ദേവ ബ്രഹ്മാവ് ശിവൻ തുടങ്ങിയവർ പ്രമുഖരായിട്ടുള്ള ദേവന്മാർ പ്രമോദ അത്യധികമായ സന്തോഷം കൊണ്ട് ഭഗവാൻ ഇങ്ങനെ ഒരു കൈ കൊണ്ട് ആമയായിട്ട് മന്ദരപർവ്വതത്തെ താഴത്ത് താങ്ങുന്നുണ്ട്. പിന്നെ തൻ്റെ ഒരു കൈ കൊണ്ട് ഭഗവാന്റെ മറ്റൊരു കൈ കൊണ്ട് ഭഗവാന്റെ ഒരു കൈ കൊണ്ട് ഈ മന്ദരപർവ്വതത്തിൻ്റെ മുകളിൽ പിടിച്ചത് പൊങ്ങാതെ നോക്കണുണ്ട്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ ത്വാം ഭഗവാനെ അഭ്രാന്തേ, അഭ്രാന്തത്തിൽ ഇതൊക്കെ മേഘങ്ങളുടെ ഉള്ളിൽ മേഘ മേഘമാർഗത്തിൽ അഭ്രാന്തേ വിധിഗിരിശാദയ പ്രമോദാത് അത്യധികം സന്തോഷിച്ചുകൊണ്ട് ഉത്ഭ്രാന്താഹ, അവരൊക്കെ പരിഭ്ര ഉത്ഭ്രാന്തന്മാരായിട്ടിരുന്നു. ആകപ്പാടെ സംഭ്രമം കൊണ്ട് സന്തോഷം കൊണ്ടുള്ളതായിട്ടൊരു പരിഭ്രമം അങ്ങനെയുണ്ടല്ലോ വിവാഹാദികൾക്കൊക്കെ ആകുമ്പോൾ എല്ലാവരും ഒരു സംഭ്രമിക്കുക എന്നുള്ളത്. അപ്പൊ എങ്ങനെയൊക്കെയാണ് സ്തുതിക്കേണ്ടത് ഭഗവാനെ എന്ന് നിശ്ചയില്ലാതെ കണ്ട് അവര് സംഭ്രാന്തരായിട്ട് ഉത്ഭ്രാന്തരായിക്കൊണ്ട് സ്തുതിക്കാൻ തുടങ്ങി എന്നാണ്.
ഉദ്ഭ്രാന്താ നുനുവുഹു നുനുവുഹു സ്തുതിച്ചു. ഉപാത്ത പുഷ്പവർഷാഹ പുഷ്പവർഷം ചൊരിഞ്ഞുകൊണ്ട്, ഉപാത്തമായ സ്വീകരിക്കപ്പെട്ടതായ പുഷ്പവർഷത്തോടുകൂടി പുഷ്പവൃഷ്ടി ചൊരിഞ്ഞുകൊണ്ട് ഈ ബ്രഹ്മാവ് ഗിരിശൻ തുടങ്ങിയ ദേവന്മാർ മേഘമാർഗത്തിൽ നിന്ന് അദ്ദേഹത്തെ പുഷ്പവൃഷ്ടി ചെയ്തുകൊണ്ട് സ്തുതിച്ചു തുടങ്ങി എന്ന് നുനുവുഹു സ്തുതിച്ചു. നുനുവുഹു ഉപാത്ത പുഷ്പവർഷാഹ സ്വീ ഉപാത്തമായ സ്വീകരിക്കപ്പെട്ടതായ പുഷ്പ പുഷ്പവർഷത്തോടു കൂടിയ പുഷ്പവർഷം ചൊരിഞ്ഞുകൊണ്ട് ദേവന്മാർ വിധിഗിരിശാദികളായ ദേവന്മാർ ഭഗവാനെ ഉത്ഭ്രാന്തരായിട്ട് പരിഭ്രമത്തോടുകൂടി, പരിഭ്രമം എന്ന് പറഞ്ഞാൽ അവിടെ ദുഃഖം കൊണ്ടുള്ള പരിഭ്രമമൊന്നുമല്ല, സന്തോഷം കൊണ്ട്, പ്രമോദാതുത്ഭ്രാന്താ പ്രമോദം കൊണ്ട് അത്യധികമായ സന്തോഷം കൊണ്ട് പരിഭ്രമിച്ചു വശായതായ ദേവന്മാർ അദ്ദേഹത്തെ പുഷ്പവർഷത്തോടുകൂടി സ്തുതിച്ചു തുടങ്ങി എന്ന് ആ ശ്ലോകത്തിന്റെ അർത്ഥം. ഇവിടെ അഭ്രാന്തേ എന്നുള്ളതിന് വേറൊരു വ്യാഖ്യാനം കൂടി പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ മന്ദരപർവ്വതം ഭ്രമിക്കാതെ ആയപ്പോൾ എന്ന ആ ഒരു രണ്ടാമത്തെ ഒരു അർത്ഥം. അഭ്രാന്തം ഭ്രാന്തം ഭ്രമിക്കുന്നത്, അഭ്രാന്തം ഭ്രമിക്കാത്തത് എന്നുള്ള അർത്ഥം. അങ്ങനെ ഒരു അർത്ഥം പറയുന്നുണ്ട്. പക്ഷെ അത് വലിയ സുഖമില്ല. എന്താണെന്ന് വെച്ചാൽ മന്ദരപർവ്വതം കടയല്ലേ ചെയ്യണത്, അപ്പോൾ ഭ്രമണം അതിന് ആവശ്യമാണ്. മുകളിലേക്ക് പോകാൻ കണ്ടാൽ ആവശ്യമില്ലെങ്കിലും താഴത്തേക്ക് പോകേണ്ടതും ആവശ്യമില്ല. അതിനെ രണ്ടിനെയും ഭ്രമണം എന്ന് പറയാറില്ല. ഭ്രമണം എന്നുള്ളത് ചുറ്റിക്കറങ്ങണത് തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള കറക്കം എന്ന് ഇല്ലാത്തത് എന്നുള്ള അർത്ഥം വലിയ യോജിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ട, ആ വ്യാഖ്യാനം വേ ഉപേക്ഷിക്കാം നമുക്ക്. ഈ അഭ്രാന്ത എന്നുള്ളതിന് ഈ മേഘപാളിക്കുള്ളിൽ നിന്നുകൊണ്ട് ആകാശത്ത് നിന്നിട്ടാണല്ലോ ഇവരെ സ്തുതിക്കണത്. അപ്പോൾ ആ അർത്ഥം എടുക്കുകയാണ് നല്ലത്. അഭ്രാന്തത്തിൽ വിധിഗിരിശാദികൾ പ്രമോദം കൊണ്ട് സന്തോഷം കൊണ്ട് ഉത്ഭ്രാന്തരായിട്ട് പരിഭ്രമിച്ചുകൊണ്ട് പരിഭ്രമത്തോട് സംഭ്രമിച്ചത്തോടുകൂടി അദ്ദേഹത്തെ പുഷ്പവൃഷ്ടിയോടുകൂടി സ്തുതിച്ചു തുടങ്ങി എന്നർത്ഥം. ഇനി രണ്ടാമത്തെ ശ്ലോകം, പത്താമത്തെ ശ്ലോകം. ദൈത്യൗഘേ ഭുജഗമുഖാനിലേന തപ്തേ തേനൈവ ത്രിദശകുലേപി കിഞ്ചിദാർത്തേ കാരുണ്യൈർത്തവ കില ദേവവാരിവാഹ പ്രാവർഷന്നമരഗണൻ ന ദൈത്യസംഘൻ. ഇനി അങ്ങനെ ദൈത്യൗഘ നല്ല പോലെ കടയാൻ തുടങ്ങിയപ്പോൾ ഈ വിഷവായു വാസുകിയല്ലേ കയറായിട്ടുള്ളത്, അതിനെ ഇങ്ങനെ കടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിന് നല്ല സുഖമൊന്നുമല്ല. അപ്പൊ ആ വാസുകിയുടെ മുഖത്തു നിന്ന് വിഷവായു പുറത്തേക്ക് വമിക്കാൻ തുടങ്ങി എന്നാണ്. അപ്പൊ അങ്ങനെ ഉദ്ദാമ ദൈത്യമുഖേ ഭുജഗമുഖാനിലേന, ഭുജഗമുഖത്തിൽ നിന്ന് വരുന്നതായിട്ടുള്ള അനിലൻ കാറ്റ്, വിഷം നിറഞ്ഞതായിട്ടുള്ള കാറ്റ്, അനിലൻ എന്നുള്ളതിന് വിഷം നിറഞ്ഞ കാറ്റെന്നില്ല, കാറ്റ് മുഖത്തു നിന്നുള്ളതായിട്ടുള്ള കാറ്റ്, അത് വിഷ ലിപ്തമാണല്ലോ. അപ്പൊ അങ്ങനെ ദൈ ആ അങ്ങനെയുള്ളതായിട്ടുള്ള ആ കാറ്റുകൊണ്ട് ദൈത്യൗഹേ തപ്പതേ, ദൈത്യൗഹം ദൈത്യന്മാരുടെ സമൂഹം, ദൈത്യൗഹേ തപ്പതേ, ദൈത്യൗഹം ദേവസമൂഹം, സോറി അസുരസമൂഹം, ദൈത്യന്മാരുടെ അസുരന്മാരുടെ കൂട്ടം, അസുരസമൂഹം ഈ ഭുജക അവരാണല്ലോ തല പിടിച്ചിട്ടുള്ളത്. അപ്പോൾ ആ മുഖത്ത് നിന്ന് വരുന്നതായിട്ടുള്ള വിഷക്കാറ്റ് അവരുടെ മേലാണ് എത്തുക. അപ്പൊ അങ്ങനെ ആ വിഷമുഖ വിഷമായിട്ടുള്ള വിഷമയമായ ആ കാറ്റ് കൊണ്ട് തപിച്ചു അത്യധികം. വിഷക്കാറ്റ് അവിടെ നല്ല ശക്തിയുള്ളതാണ്. അതിൻ്റെ ചൂട് കൊണ്ട് അങ്ങോട്ട് ഇവർക്കൊക്കെ വിഷമായി, അസുരന്മാർക്കൊക്കെ വിഷ വിഷമം വന്നു. അതുകൊണ്ട് അത് ഉദ്ദേശിച്ചുകൊണ്ടാണല്ലോ ഭഗവാൻ അവരെ സൂത്രത്തിലെ തലയ്ക്കൽ പിടിച്ചു നിർത്തിയത്. അപ്പം അങ്ങനെ ആ ഭുജകമുഖാനിലൻ കൊണ്ട്, ഭുജകമുഖത്ത് നിന്ന് പാമ്പിൻ്റെ മുഖത്തിൽ നിന്ന് വരുന്നതായ പത്തിയിൽ നിന്ന് വരുന്നതായിട്ടുള്ള ആ കാറ്റുകൊണ്ട് അസുരന്മാർ തപിപ്പിക്കപ്പെട്ടപ്പോൾ തപിച്ചപ്പോൾ ഇനി തേനൈവ ത്രിദശകുലേപി കിഞ്ചിദാർത്തേ, തേന ഏവ അതുകൊണ്ട് തന്നെ, അതായത് ഈ വിഷക്കാറ്റ് കൊണ്ട് തന്നെ കാല വാലാണ് അവർ പിടിച്ചിട്ടുള്ളത് എന്ന് വെച്ചാലും കടയണ സമയത്ത് രണ്ടും തലയും കാലും ഒക്കെ ഒരേ ഭാഗത്തല്ലേ വരിക ഏകദേശം. അപ്പൊ അങ്ങനെ ഒരു ഭാഗത്ത് അസുരന്മാര്, മറ്റേ ഭാഗത്ത് ദേവന്മാര്. അപ്പൊ ഈ ദേവന്മാര് വാല് പിടിച്ചിട്ടാണ് കടയണത് എങ്കിലും ഈ വിഷക്കാറ്റ് അവരുടെ അടുത്തേക്കും കുറേശ്ശെ എത്തുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് കിഞ്ചിത് കുറച്ചൊന്ന് ദേവന്മാർക്കും ആ വിഷമമുണ്ടായി എന്നാണ്. വിഷക്കാറ്റിന്റെ വിഷമം ദേവന്മാർക്കും കുറച്ചുണ്ടായി എന്നാണ്. തേനൈവ അതുകൊണ്ട് തന്നെ, തേന ഏവ അതുകൊണ്ട് തന്നെ, അതായത് ഈ വിഷക്കാറ്റ് കൊണ്ട് തന്നെ ത്രിദശകുലേ അപി, ത്രിദശകുല ദേവന്മാരുടെ സമൂഹം, ത്രിദശന്മാരുടെ കുലം, അവർക്ക് വാർദ്ധക്യം എന്നുള്ളതില്ല എന്നുള്ളത് കൊണ്ടാണ് മൂന്ന് ദശയുള്ളൂ. അതായത് ബാല്യം, യൗവനം, ബാല്യം, കൗമാരം, യൗവനം എന്നുള്ളതായിട്ടുള്ള മൂന്ന് ദശയുള്ളൂ, വാർദ്ധക്യമില്ല. അപ്പൊ അതുകൊണ്ട് ഈ ത്രിദശന്മാര് എന്ന് പറഞ്ഞ മൂന്ന് ദശയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് അവരെ ദേവന്മാരെ ത്രിദശന്മാര് എന്ന് പറയുന്നത്. അങ്ങനെ ആ ത്രിദശകുലേ അഭി, ത്രിദശകുലവും ദേവസമൂഹവും കിഞ്ചിത് ആർത്തേ കുറച്ചൊന്ന് വിഷമമുണ്ടായി അവർക്കും. ദേവ അസുരന്മാരെ പോലെ തന്നെ ഉണ്ടായില്ല. എന്താ വെച്ചാൽ അവര് വാലല്ലേ പിടിച്ചിരിക്കണത്. അപ്പൊ ഈ ദേവന്മാര് പിടിച്ചിരിക്കുന്നത് വാലാണല്ലോ. അപ്പോൾ തലയ്ക്കൽ നിന്നുള്ളതായിട്ടുള്ള വിഷക്കാറ്റ് അത്രത്തോളം അങ്ങോട്ട് എത്തുന്നില്ല എന്നാണ്. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഈ വിഷക്കാറ്റ് കൊണ്ട് തന്നെ ദേവൻ സമൂഹത്തിനും ദേവകുലേ ത്രിദശഗണേപി ത്രിദശഗണത്തിനും അതായത് ദേവഗണത്തിനും കുറച്ചൊരു ക്ലേശമുണ്ടായി. കിഞ്ചിത് ആർത്തേ കുറഞ്ഞൊന്ന് ആർത്തി അവർക്കുണ്ടായി. ആ സമയത്ത് കാരുണ്യാത് തവ കില ദേവ വാരിവാഹ, കാരുണ്യാത് കാരുണ്യം കൊണ്ട്, അങ്ങയുടെ തവ കാരുണ്യാത് എന്നെടുക്കാം, അല്ലെങ്കിൽ തവ മേഘ മേഘാഹ എന്ന് വാരിവാഹ എന്ന് അങ്ങോട്ട് കൊടുക്കാം. രണ്ടും രണ്ട് ദിക്കിലേക്ക് കൊടുത്താലും കുഴപ്പമില്ല. ഇനി കാരുണ്യാത് കാരുണ്യം കൊണ്ട്, തവ കാരുണ്യാത് അങ്ങയുടെ കാരുണ്യം കൊണ്ട്, ദേവ അല്ലയോ ദേവ സംബോധന, വാരിവാഹാഹ മേഘങ്ങൾ, വാരി വഹതി ഇതി, വാരി എന്ന് പറഞ്ഞാൽ വെള്ളം, വെള്ളത്തെ വഹിക്കുന്നത് മേഘങ്ങൾ, വാരിവാഹാഹ മേഘങ്ങൾ, ആ മേഘങ്ങൾ അങ്ങയുടെ കാരുണ്യം കൊണ്ട് മേഘങ്ങൾ പ്രാവർഷൻ അമരഗണാൻ, അമരഗണാൻ പ്രാവർഷൻ, അമരഗണങ്ങളെ ദേവസമൂഹത്തിന് മീതെ വർഷിച്ചു. ആ മേഘങ്ങള് ദേവസമൂഹം നിന്നിരുന്നതായിട്ടുള്ള ആ ഭാഗത്തൊക്കെ വർഷിച്ചു, മഴ പെയ്തു എന്നാണ്. അപ്പൊ ആ താപം, ഈ വിഷക്കാറ്റ് കൊണ്ടുള്ളതായിട്ടുള്ള താപം ഒന്ന് കുറഞ്ഞു കിട്ടി ഇയാൾക്ക്, ദേവന്മാർക്ക്. ന ദേവ ദൈത്യസംഘാൻ എന്നാൽ ആ ദൈത്യസംഘന്മാരുടെ ദൈത്യസംഘത്തിന് മുകളിൽ അവരോട്ട് വർഷിച്ചതുമില്ല. മേഘങ്ങള് ദൈത്യന്മാരുടെ മുകളിലേക്ക് വർഷിച്ചില്ല, ദേവന്മാരുടെ മുകളിലേക്ക് മാത്രമേ വർഷിച്ചുള്ളൂ. അതിന് കാരണം തവ മേഘമ വാരിവാഹ എന്ന് അങ്ങനെ എടുക്കാം. അങ്ങയുടെ അധീനത്തിലുള്ളതാണ് ഈ മേഘങ്ങളൊക്കെ, എവ എല്ലാതും ഭഗവാന്റെ അധീനത്തിൽ തന്നെയുള്ളതാണല്ലോ. അപ്പോൾ മേഘങ്ങളും ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്, അങ്ങയുടെ അധീനത്തിലുള്ളവരാണ് ഈ മേഘങ്ങളും. അപ്പോൾ ആ വാരിവാഹങ്ങൾ, അങ്ങയുടെ ആ വാരിവാഹങ്ങൾ തവ കാരുണ്യാൽ എന്ന് അതിലേക്ക് കൊടുക്കുക. അങ്ങയുടെ കാരുണ്യം ഹേതുവായിട്ട് ദേവ ദൈ പ്രാവർഷൻ വർഷിച്ചു. ആരെ? അമരഗണാൻ, അമരഗണങ്ങളെ വർഷിച്ചു, അമരഗണങ്ങൾക്കുപരി വർഷിച്ചു മേഘങ്ങൾ. ന ദൈത്യസംഘാൻ, ദൈത്യസംഘങ്ങൾക്കുപരി വർഷിച്ചില്ല എന്ന് ആ ശ്ലോകത്തിന്റെ അർത്ഥം. അതായത് കടയുന്നതായിട്ടുള്ള സമയത്ത് ആ വാസുകിയുടെ മുഖത്ത് നിന്ന് വരുന്നതായിട്ടുള്ള വിഷവായു ദേവന്മാരെ കുറഞ്ഞൊന്ന് തപിപ്പിച്ചു എങ്കിലും അസുരന്മാരെ തല പിടിച്ച് ഇട്ടുള്ളത് അവരായതുകൊണ്ട് അവർക്ക് അത്യധികം ക്ഷീണമുണ്ടായി. പക്ഷെ ദേവന്മാർക്കും വാല് പിടിച്ച് വലിക്കുന്നതായിട്ടുള്ള ദേവന്മാർക്കും കുറഞ്ഞൊരു ക്ഷീണമുണ്ടായി. അപ്പോൾ ഭഗവാന്റെ ആ മേഘങ്ങൾ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ദേവന്മാരെ വർഷിച്ച് അവരുടെ ക്ഷീണം മാറ്റി. പക്ഷേ അവരെ അസുരന്മാരെ വർഷിച്ചില്ല, അസുരന്മാർക്ക് വേണ്ടി മഴ പെയ്തില്ല എന്നാണ് പറയണത്. അദ്ദേഹത്തിൻ്റെ കാരുണ്യം ദേവന്മാരുടെ പ്രാപ് ഇഷ്ടനായതുകൊണ്ട് ആ ദേവന്മാരെ മാത്രം വർഷിച്ചു, അസുരന്മാരെ വർഷിച്ചില്ല എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. രണ്ട് ശ്ലോകമൊന്നും കൂടിയും ചെല്ലാം.
ഉദ്ദാമ ഭ്രമണജവോന്നമദ് ഗിരീന്ദ്രന്യസ്തൈക സ്ഥിരതരഹസ്തപങ്കജം ത്വം അഭ്രാന്തേ വിധിഗിരിശാദയ പ്രമോദാദുദ്ഭ്രാന്താ നുനുഗുരുവാക്തപുഷ്പവർഷാഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പൊങ്ങിയിടും ഭ്രമണബലത്തിനാൽ ഗിരീന്ദ്രം തൃക്കയ്യാൽ നെറുകയമർത്തി നിർത്തുമീശ. തുഷ്ടന്മാർ കമലജരുദ്രദേവരെല്ലാം പൂവർഷം ഗഗനതലാൽ ചൊരിഞ്ഞു നിന്നെ.
ദൈത്യൗഘേ ഭുജഗമുഖാനിലേന തപ്തേ തേനൈവ ത്രിദശകുലേപി കിഞ്ചിദർത്ഥേ കാരുണ്യാൽ തവ കില ദേവ വാരിവാഹ പ്രാവർഷന്നമരഗണൻ ന ദൈത്യസംഘൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സർപ്പത്തിൻ ശ്വസനവശാൽ വലഞ്ഞു ദൈത്യർ ദേവന്മാരവരുമഹോ കുറച്ചുവാടി. ഹേ ദേവാ, കരുണ നിറഞ്ഞ നിന്റെ മേഘം പെയ്തില്ല മഴയസുരർക്കു നൽകി ദേവാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.